ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം ഒൻപത്. പഴവിനെയൊക്കെയറുത്തിടുന്ന തൊണ്ടി പഴമൊടു പോരിലെതിർത്തിടുന്ന ചുണ്ടും കഴുകിയെടുത്തൊരു മുത്തൊടൊത്ത പല്ലും മുഴുമതി പോലെ കവിൾ തടങ്ങളും തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം ഒൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മബന്ധങ്ങളെയെല്ലാം പാടെ നശിപ്പിക്കുന്നതും തൊണ്ടിപ്പഴത്തെ തോൽപ്പിക്കുന്ന ശോഭയോട് കൂടിയതുമായ അങ്ങയുടെ ചുണ്ടും കഴുകിയെടുത്ത പോലെ കാന്തി വിതറുന്ന മുത്തിനു തുല്യമായ അങ്ങയുടെ പല്ലും പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങുന്ന അങ്ങയുടെ കവിൾത്തടങ്ങളും കാണാനിടയാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ.